എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അവിടെ ഹൽദി ആഘോഷങ്ങളൊക്കെ നടക്കുമ്പം തന്നെ മനസ്സിനെ വിളിക്കുന്നുണ്ട് മിനിസ്റ്റർ. എന്നിട്ട് എങ്ങനെയായി കാര്യങ്ങളൊക്കെ, നമ്മൾ വിചാരിച്ച പോലെയൊക്കെ നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിച്ച പോലെ തന്നെയാണ് നടക്കുന്നത്, എന്നെ എല്ലാവർക്കും ഭയങ്കര വിശ്വാസമാണെന്ന് പറയുമ്പം എങ്കിൽ നാളെ നമ്മൾ പറഞ്ഞ പോലെ എല്ലാം ചെയ്യാം, ഈ വിവാഹം നടക്കുകയില്ല എന്നങ്ങ് ഉറപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് മിനിസ്റ്റർ ഫോം വയ്ക്കും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഹൽദിയുടെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. വിശ്വജിത്ത് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഏതായാലും ഹൽദിയുടെ പരിപാടിയെല്ലാം തീർന്നു, നാളെ എല്ലാവരും പത്ത് മണിക്ക് കറക്റ്റ് വിവാഹ മണ്ഡപത്തിൽ വന്നേക്കണം, അതാണ് മുഹൂർത്തം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോവാണ്. അതിനുശേഷം വിശ്വജിത്ത് ഇഷിതയുടെയും മഹേഷിൻ്റെ അടുത്ത് വന്ന് ഒരു സെൽഫി എടുക്കാമെന്ന് പറയുന്നുണ്ട്. അവർ മൂന്നൂടെ നിന്ന് സെൽഫിയൊക്കെ എടുക്കും. എടുത്തു കഴിഞ്ഞ് മഹേഷിനോട് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഇഷിത രചനയുടെ അടുത്തോട്ട് പോവാണ്. എന്നിട്ട് രചനയ്ക്കൊരു thanks ഒക്കെ പറയും ചിപ്പിമോളെ കൊണ്ടുവന്നതിന്. എന്നിട്ട് പറയും ചിപ്പിമോളെ നാളെ വിവാഹത്തിന് ശേഷം അവളെ അങ്ങോട്ട് കൊണ്ടുവിട്ടാൽ പോരെ എന്ന് ചോദിക്കുമ്പം രചന ചോദിക്കുന്നുണ്ട്, വിവാഹം നടന്നില്ലേ എൻ്റെ മോളെ തരില്ലേ എന്ന്. അന്നേരം ഇങ്ങനെ പെട്ടെന്ന് ഇഷിതയുടെ മുഖം അങ്ങ് മാറുകയെ. അന്നേരം ഏയ് ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ, നിങ്ങളുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം, അതുകൊണ്ടാണ് ഞാൻ മോളെയും കൊണ്ട് വന്നത്, മോളേതായാലും ഇവിടെ നിൽക്കട്ടെ, നിങ്ങൾക്ക് അതാണ് ആഗ്രഹം എന്ന് എനിക്കറിയാമെന്ന് പറയും. ഇഷിത ചോദിക്കുന്നുണ്ട് നാളെ വിവാഹത്തിന് പറ്റില്ലെന്ന്. അന്നേരം ഉറപ്പായിട്ടും ഞാനും വരും, ഞാനും എല്ലാ ചടങ്ങിലും പങ്കെടുക്കും, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് എനിക്കും കാണണമല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് രചന. അത് കഴിഞ്ഞ് ഇഷിത അങ്ങ് പോയി കഴിയുമ്പം രചന ഇങ്ങനെ മനസ്സിലോർക്കുവാണ്, ഇല്ലടി അങ്ങനെ മഹേഷിനെ കെട്ടി സുഖമായിട്ട് ജീവിക്കാമെന്ന് നീ കരുതണ്ട, എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയല്ല നീ മഹേഷിൻ്റെ കൂടെ കൂടിയത്, പക്ഷെ തോക്കാൻ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന രചനയാണ് കാണിക്കുന്നത്. ഏതായാലും ഹൽദി ആഘോഷമെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. അതിനുശേഷം നാളെ കല്യാണത്തിന് ഓരോരുത്തർക്കും ഓരോ ഉത്തരവാദിത്തങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് മാഷ്. അന്നേരം മനസ്സിന് പറയുന്നുണ്ട്, എനിക്ക് കല്യാണ പെണ്ണിന് പെണ്ണിൻ്റെ എല്ലാ ഉത്തരവാദിത്വം ഇങ്ങോട്ട് തന്നാൽ മതി, ഞാൻ നല്ല ഭംഗിയായിട്ട് ചെയ്തോളാം, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം എന്ന് പറയുമ്പം ആയിക്കോട്ടെ എന്ന് പ്രഭുദേവ മാഷ് പറയുന്നുണ്ട്. അന്നേരം മാഷും ഇഷിതയും കൂടെ പറയുന്നുണ്ട്, ഈ മാറ്റം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് രണ്ടുപേരൂടെ ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ചിപ്പിമോളി ചോദിക്കും, എനിക്ക് എന്താ ഉത്തരവാദിത്വം ഉള്ളത്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അന്നേരം പറയുന്നുണ്ട്, മോളും വരുണും കൂടി വരുന്ന എല്ലാവർക്കും മിഠായി കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അന്നേരം ഇനി എല്ലാവർക്കും എല്ലാം മനസ്സിലായല്ലോ, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചിപ്പിമോള് പറയും എനിക്കൊരു സംശയമുണ്ടെന്ന്. എന്താ എന്ന് ചോദിക്കുമ്പം ചിപ്പിമോളെ സംശയം ചിപ്പിമോളെ ആര് ഒരുക്കും എന്നുള്ളതാണ് കേട്ടോ. അന്നേരം സുചിത്ര പറയും ഞാൻ ഒരുക്കുകയെന്ന്. അന്നേരം അതുപോലെ തന്നെ അമ്മ തന്നെ ഒരുക്കണമെന്ന് പറയുമ്പം പ്രിയാമണി പറയുന്നുണ്ട്, അത് നടക്കില്ലല്ലോ, നാളെ അമ്മയ്ക്ക് തിരക്കല്ലേ എന്ന് ചോദിക്കുമ്പം മോൾക്ക് ഇത്തിരി വിഷമാവും. അന്നേരം ഇഷിത പറയും, ഏ അത് സാരമില്ലമ്മ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം, ഇത് അവൾക്ക് വേണ്ടിയുള്ള കല്യാണമാണ്, അപ്പോൾ അവൾ സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും ഇനി ലേറ്റായില്ലേ പോയി കിടക്കാമെന്ന് പറഞ്ഞ് കിടക്കാനായിട്ട് പോകുന്നു. അന്നേരവും മനസ്സിലെ വൈരാഗ്യവും ദേഷ്യവും ഒക്കെ ആയിട്ടിരിക്കുന്ന നമ്മുടെ മനസ്സിനെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം മനസ്സിനെ ആകാശിനെ വിളിക്കുന്നു. അത് കഴിഞ്ഞ് വിനോദും മിനിസ്റ്ററും തമ്മിൽ വിളിക്കുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സെറ്റാക്കിയതിന് ശേഷമാണ് സന്തോഷത്തോടെ മനസ്വിനി കിടക്കാനായിട്ട് പോകുന്നത്. ഈ സമയം നമ്മുടെ രചനയ്ക്ക് ആകെ ടെൻഷനാട്ടോ, ഇനി എങ്ങാനും വിവാഹം നടന്നാലോ എന്നോർത്ത്. അന്നേരം വിഷമത്തോടെ ആകാശിനോട് അത് വന്ന് പറയുന്നുണ്ട്. അന്നേരം ആകാശ് പറയുന്നുണ്ട്, ഒരു കാരണവശാലും ആ വിവാഹം നടക്കാൻ പോകുന്നില്ല. കാരണം നമ്മളാണ് അതെല്ലാം നിയന്ത്രിക്കുന്നത്. നമ്മൾ അവനോട് അങ്ങ് ഉയരമുള്ള ഒരു മരത്തിൻ്റെ മണ്ടയിൽ നല്ല പഴമുണ്ട് എന്ന് പറഞ്ഞ് കൊതിപ്പിക്കും. അവനത് എടുക്കാനായിട്ട് കയറുമ്പോൾ നമ്മൾ തള്ളി താഴെയിടും. അതാണ് നാളെ നടക്കാൻ പോകുന്നത് എന്ന് പറയും. അന്നേരം രചന പറയുന്നുണ്ട്, ഒരിക്കലും ഈ വിവാഹം നടക്കരുത്. ഞാൻ ഇന്ന് അവരുടെ കൂടെ ഹൽദി ആഘോഷത്തിൽ പങ്കെടുത്തു, ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്തു അവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടി. അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവർ തമ്മിൽ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരും വളരെ നല്ല രീതിയിൽ ജീവിച്ച് കാണിക്കും. അത് കോടതിയിൽ പ്രസൻറ്റ് ചെയ്ത് എൻ്റെ മക മകളെ എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോകും. എനിക്കത് സഹിക്കാൻ പറ്റില്ല ആകാശ് എന്ന് പറയും. ആകാശ് പറയുന്നുണ്ട്, അതൊന്നും നടക്കുകയില്ല എന്ന് ഞാനല്ലേ പറഞ്ഞത് എന്ന് പറയും. ഇത് ആകാശ് മദ്യപിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതിൽ നിന്ന് കുറച്ച് രചനയ്ക്കും കൊടുക്കും. അത് കഴിഞ്ഞ് കുറച്ച് സന്തോഷിപ്പിച്ച് ഒന്ന് കൂളാക്കിയതിന് ശേഷം കിടക്കാനായിട്ട് പോവാണ് അവർ. പിന്നെ കാണിക്കുന്നത് വിവാഹത്തിൻ്റെ അന്നാണ്. ഭയങ്കരമായിട്ട് ആഘോഷങ്ങൾ നടക്കുന്നു. ഓരോ അതിഥികൾ വരുന്നു. അകത്താണെങ്കിലും മാഷും വിശ്വജിത്തും ഒക്കെ ഓടി നടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുവാണ്. ഓരോരുത്തർക്കും ഓരോന്ന് ഏൽപ്പിച്ചു കൊടുത്തേക്കുവാണല്ലോ. അന്നേരം ഇഷിത ഒരുങ്ങുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ വിശ്വജിത്തും ഓടി നടന്ന് ഓരോന്ന് ചെയ്യുന്നുണ്ട്. കൂടെയുള്ള സ്റ്റാഫിനോടൊക്കെ പറയുന്നുണ്ട്, വി ഐ പി ആയിട്ടുള്ള പല ഗസ്റ്റും വരുന്നതാണ്, അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് നിൽക്കണം, ഒന്നിനും ഒരു കുറവ് വരരുത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ എസ് ഐയും വരുന്നുണ്ട്. എസ് ഐയും ഭാര്യയും കുട്ടിയും ഒക്കെ ആയിട്ടാണ് വിവാഹത്തിന് വരുന്നത്. അത് കാണുമ്പം മാഷിനും ഒരുപാട് സന്തോഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ഈ സമയം നമ്മുടെ ഇഷിത ഒരുങ്ങി അത്യാവശ്യം ഒന്ന് തീരാറായി. അന്നേരം മനസ്വിനി പറയുന്നുണ്ട്, ഇഷിത ഒരുങ്ങിയപ്പോൾ നല്ല സുന്ദരി കുട്ടിയായി, അഷിതയെക്കാളും സുന്ദരി ഇപ്പം ഇഷിതയാണ് എന്ന് പറയും. എന്നിട്ട് അഷിതയോട് ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പം കുശുമ്പ് തോന്നുന്നുണ്ടോയെന്ന്. അന്നേരം അഷിത പറയും, എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞങ്ങളെ ഇവള് ലീഡ് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയും. അന്തേയും അങ്ങോട്ട് പ്രിയാമണി വരും. ഒരുങ്ങിയിരിക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ പ്രിയാമണിക്ക്. അന്നേരം പറയുന്നുണ്ട്, മോളെ ഇത് അമ്മ എത്ര കാലമായിട്ട് സ്വപ്നം കാണുന്ന ഒരു ദിവസമാണെന്നറിയാമോ, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി എന്ന് പറഞ്ഞ് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം മനസ്സിന് മന മനസ്സിലിങ്ങനെ ഓർക്കുവാണ്, ഇതെന്നും നിൻ്റെ ഒരു സ്വപ്നമായി തന്നെ മനസ്സിൽ ഇരിക്കത്തേ ഉള്ളൂ, ഈ വിവാഹം നടക്കത്തില്ല എന്നിങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടാണ് മനസ്വിനി ഇതൊക്കെ കാണുന്നത്. പിന്നീട് മനസ്വിനി ബാത്റൂമിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് പോയി നോക്കുക കേട്ടോ. ആ ഭാഗത്തേക്കാണ് ഇഷിതയെ കൊണ്ടുവരാൻ അവർ മനസ്സിൽ വിചാരിച്ചേക്കുന്നത്. ഈ സമയം ആകാശ് വിളിക്കും, എല്ലാം സെറ്റല്ലേ എന്ന് ചോദിക്കുമ്പം എല്ലാം സെറ്റാണ്, ഇഷിത എൻ്റെ നിയന്ത്രണത്തിലാണ്, ഞാൻ പറയുന്ന അനുസരിച്ച് അവൾ ഇനി ചലിക്കുകയുള്ളൂ എന്നൊക്കെയാണ് മനസ്വിനി പറയുന്നത്. അന്നേരം ആകാശിനും സന്തോഷമാകും. ഫോൺ വെച്ച് കഴിയുമ്പം ആകാശിനോട് രചന ചോദിക്കുന്നുണ്ട്, വിവാഹം മുടങ്ങുമല്ലോ അല്ലേ, മാറ്റമൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പം ഇന്ന് നമ്മൾ സൂര്യനെ വരെ നിയന്ത്രിക്കും, പിന്നെയാണോ ഇന്ന് പലരുടെയും പ്രതികാരത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ വിവാഹം മുടങ്ങാൻ പോകുന്നത് എന്നാണ് ആകാശ് പറയുന്നത്. അതുപോലെ വിനോദും കല്യാണ മണ്ഡപത്തിലേക്ക് എത്തുന്നു. കയറി വരുമ്പം മാഷിനെ പരിചയപ്പെടുന്നുണ്ട്. അന്നേരം മനസ്സിലായില്ല എന്ന് മാഷ് പറയുമ്പം വിനോദ് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി, ഇഷിതയുടെ അച്ഛനല്ലേ, അതുപോലെ ഇത് ഇഷിതയുടെ അമ്മയല്ലേ, എനിക്ക് എല്ലാവരെയും അറിയാം, ഞാൻ മഹേഷിൻ്റെ ഒരു കൂട്ടുകാരനാണ്, മഹേഷ് എല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അന്നേരം അകത്തേക്ക് ഇരിക്കാൻ പറയും. അകത്തേക്ക് കയറി പോകുമ്പോഴത്തേക്കും ചിപ്പിമോള്, അങ്കിൾ ഇത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ഇന്ന് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും വിവാഹമാണ് എന്ന് പറഞ്ഞൊരു മുട്ടായി കയ്യിലോട്ട് കൊടുക്കും. അന്നേരം വിനോദ് മനസ്സിലോർക്കും, ഓ ഇതല്ലേ ചിപ്പിമോള്, എൻ്റെ ഏട്ടൻ്റെ മകളെ എന്നിങ്ങനെ മനസ്സിലോർത്തിട്ട് ചിപ്പിമോള് ചിപ്പിമോളല്ലേ, മോൾക്ക് വേണ്ടി ഞാനൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് കയ്യിലോട്ട് കൊടുക്കുമ്പം അങ്കിൾ ആരാ എന്ന് ചോദിക്കും. അന്നേരം അതൊക്കെ പയ്യെ പറയാന്നേ എന്ന് പറഞ്ഞിട്ട് വിനോദ് അകത്തോട്ട് പോവുകയാണ്. വിനോദ് അകത്തേക്ക് ചെല്ലുമ്പോഴേക്കും നമ്മുടെ സുചിത്രയുണ്ട് അവിടെ. സുചിത്ര, ആഹാ നീ വന്നോ എന്ന് ചോദിക്കുമ്പം വരാൻ വേണ്ടിയല്ലേ ക്ഷണിച്ചത് എന്ന് ചോദിക്കും. എന്നിട്ട് ഒരിടത്ത് കൊണ്ട് ഇരുത്തും. എന്നിട്ട് ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുവാണ് വിനോദിനോട്. അന്നേരം വിനോദ് പറയുന്നുണ്ട്, ഈ കഴുത്തിൽ കുരുക്കിടേണ്ടവനല്ലേ ഞാൻ കുറച്ച് കഴിയുമ്പോൾ, പിന്നെന്തിനാ ടെൻഷൻ ആകുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് നീ മാത്രം അങ്ങ് തീരുമാനിച്ചാൽ മതിയോ, എനിക്ക് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കണമെന്ന് സുചിത്ര പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പറയും, എനിക്കിവിടെ കുറേ ഡ്യൂട്ടിയുണ്ട്, താലത്തിന്റെ ഡ്യൂട്ടിയൊക്കെ എനിക്കാണ് എന്ന് പറയുമ്പോൾ അതിന് വിവാഹം നടന്നാലല്ലേ എന്ന് വിനോദ് ഇങ്ങനെ പറയും. എന്നിട്ട് നീ എന്താ ഈ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല നമ്മുടെ വിവാഹം നടന്നില്ലല്ലോ എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഇവൻ എന്തൊക്കെയാണ് പറയുന്നത്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് സുചിത്ര അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. സുചിത്ര എഴുന്നേറ്റ് പോയി കഴിയുമ്പോഴേക്കും വിനോദ് മനസ്വിനെ വിളിക്കും. എന്നിട്ട് എവിടെയാണ് ഞാൻ കല്യാണ മണ്ഡപത്തിൽ എത്തിയിട്ടുണ്ട് എന്ന് പറയും. അന്നേരം എല്ലാം നമ്മുടെ നിയന്ത്രണത്തിൽ തന്നെയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അതനുസരിച്ച് ചെയ്യാം. ഇപ്പം എൻ്റെ മനസ്സിൽ ഇഷിതേനെ ബാത്റൂമിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്, ഞാൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ബാക്കിയൊക്കെ ഞാൻ ഏറ്റോളാം എന്ന് വിനോദ് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി എന്നുള്ള വിശ്വാസത്തോടെ നിൽക്കുന്ന മനസ്സിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.